അപ്പൊ ക്യാമറ പിടിക്കുന്ന ആള് ആദ്യമായിട്ട് പിടിക്കുകയാണ്. അവിടൊക്കെ ഇരുത്തിയിട്ടാണ് ആളെ പിടിക്കാൻ ഏൽപ്പിച്ചിട്ടാ. അപ്പൊ ഇളക്കരുതിട്ടാ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാല് പെരിച്ചായി ഉണ്ട് നമ്മുടെ നാട്ടില്. പൊന്നാരന്റെ മക്കളെ, പെരിച്ചായി എന്ന് പറഞ്ഞാൽ ഇവിടെ എത്ര പൂര പെരിച്ചായി ആണെന്നറിയോ? ഞാൻ ഈ കരേപ്പിൻ്റെ നല്ലോണം ചുറ്റുഭാഗം കല്ലൊക്കെ വെച്ചിട്ട് വളമൊക്കെ ഇട്ട് കൊടുത്ത് ഇപ്പൊ നോക്കിയേ, ചിന്നതൊക്കെ കാണിച്ചു കൊടുക്കട്ടാ. ഇത് കാണണ്ടാ? ഞമ്മള് പാടം പാടത്തല്ല നമ്മള് പെരണ്ടാക്കിക്കണ. അപ്പൊ നമ്മള് നല്ല മണ്ണൊക്കെ ഇട്ടിട്ട് തൂർത്ത സ്ഥലമാണ്. അപ്പൊ അന്നേരൊക്കെ മൂന്നിസ് ചെറുതാണ് സമയത്തൊക്കെ ഈ പമ്പേഴ്സൊക്കെ ഉണ്ടായി നമ്മള്. അന്ന് മണ്ണ് കൊടുന്ന് ഇറക്കിയപ്പോ ഇത് എവിടേക്കും മാറ്റി വെക്കാൻ പറ്റാത്തൊരു സമയമായിരുന്നു കേട്ടോ. കുട്ടി ചെറുതും പിന്നെ ഞാൻ ഒറ്റക്കായോണ്ട് അപ്പൊ അതിന്റെ മേലെ കൂടെ മണ്ണിട്ട് പോയതാണ്. അപ്പൊ അന്നേരം ആ ഉണ്ടല്ലേ, അന്നേരം ആ പമ്പേഴ്സൊക്കെ അന്നത്തെ പമ്പേഴ്സാണ് കണ്ട ഒരു മാറ്റം വന്നിട്ടില്ല, ഒരു കുഴപ്പമില്ല. കണ്ട ഒരു കറ എന്താ പറയാ, നശിച്ചിട്ടില്ല സത്യം പറഞ്ഞാല്. അപ്പം ഇവിടെ ഇനിയിപ്പോ ഞാൻ ചെയ്യാൻ പോണത് ഈ കല്ലൊക്കെ മാറ്റിയിട്ട് സാധാ നിലം പോലെ ആക്കാച്ചിട്ടാണ്. അപ്പൊ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന് സത്യം പറഞ്ഞാല് വീഡിയോ ചെയ്യാന് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് എന്തിനാന്ന് ചോദിച്ചാല്, ഈ നിങ്ങളെ നാട്ടിലൊക്കെ പേച്ചായി ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യണത്, അത് പേച്ചായിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യണത്, അപ്പൊ അതും കൂടി നിങ്ങളോട് പറയാം. അതും കൂടി നിങ്ങൾ പറഞ്ഞ് നോക്കി അങ്ങനെ വീഡിയോ ആക്കി ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേച്ചായിനെ മാറ്റണ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ഇത് പറഞ്ഞു തരികയാണെങ്കിൽ വലിയ ഉപകാരമായി. ഒരു ദിവസമൊക്കെ നമ്മൾ മുറ്റത്ത് കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മളതെല്ലോ മാന്തി കൊണ്ടുപോകണം പേച്ചായി ഇവിടെ. അപ്പൊ അപ്പൊ പറഞ്ഞു വന്നത് പേച്ചായിനെ മാറ്റുന്ന എന്തെങ്കിലും ടിപ്പോ കാര്യങ്ങളോ നിങ്ങളടുത്ത് അറിയെങ്കിലും ഒന്ന് കമന്റ് ചെയ്തിട്ട് പറഞ്ഞു തരുമോണ്ട് കേട്ടോ മക്കളെ. കുറെ ആൾക്കാർ എന്നോട് ഈ മുടി കഷ്ണം മുറിച്ചിട്ട് ഈ അവരെ എന്തിന് മാന്തി കൊടുന്ന അതിൽ ഇട്ടിട്ട് ഇട്ടാ മതി എന്ന് പറഞ്ഞു. അപ്പൊ അവരത് ഇങ്ങനെ മാന്തുന്ന സമയത്ത് ഒന്നിക്ക് വായക്ക ആയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ പോകുമെന്ന് പറഞ്ഞു. ക്യാമറ ഇളക്കല്ലേ. അപ്പൊ അതൊക്കെ ചെയ്ത് നോക്കി ഇനിയൊന്നും ചെയ്യാത്തില്ല. അപ്പൊ ഇനി ഏതായാലും ഈ കല്ലൊക്കെ നമുക്ക് ഒഴിവാക്കുക കേട്ടോ. അപ്പൊ ഇനി ഏതായാലും നമുക്ക് ഈ ചട്ടിയൊക്കെ അങ്ങോട്ട് മാറ്റാം. ഈ കല്ലുകളൊക്കെ നമുക്ക് മാറ്റി വെക്കട്ടാ. നല്ലോണം കഷ്ടപ്പെട്ടിട്ട് മക്കളെ കണ്ടോർന്നൊക്കെ ഈ കല്ല് പെറുക്കി കൊടുന്നിട്ടാണ് ഇപ്പൊ ഞാന് ഇതിനൊക്കെ തടം ആക്കി വെച്ചത്. എന്താന്ന് പറഞ്ഞാൽ കോഴിക്കള് ചിക്കിയാല് നമ്മൾ വളട്ടൊക്കെ പോകുന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ അതാ അതിനൊക്കെ എട്ടിപ്പണി ഉണ്ടാക്കി തന്നു. ഉം പഠിച്ചോനേ, കല്ലൊക്കെ എവിടുക്ക വെക്കാന്നൊരു ഐഡിയ ഇല്ല. മതിലിനോട് ചാരി വെച്ചാലും അവര് മതിലോർക്ക് അപ്പുറത്ത് പോവും. നല്ലോ എറുമ്പൊക്കെ ഉണ്ട്. അല്ല, കല്ല് ഇന്നോടല്ല എന്നാ പറയണത്. എവിടെയാണ് ഈ കണ്ട മട കൊടുന്നിട്ട് കല്ല് ആക്കിയതൊക്കെ? അയ്യോ എറുമ്പേ, നല്ല എറുമ്പുണ്ട്. എന്റെ അമ്മ, ഒരു കല്ല് താന്നിക്കണു. ഇവര് ഭൂമിന്റെ അടിയിലേക്ക് പോണ ടീമണം തോന്നുന്നു. അല്ല, എറുമ്പ് കടിക്കണ്ട, അന്നും കടിക്കണ്ടേ. ഇനി ഓരെവിടെ മാന്ത ഞാൻ നോക്കട്ടെ. ഇങ്ങനെ ആയാലും ഒരു കറിവേപ്പിൻ തൈ ഒക്കെ നശിക്കുമല്ലോ. ക്യാമറക്കാരൻ പറഞ്ഞേട്ടാ ഇന്നെ കാണാൻ നല്ല രസമുണ്ട്. അതിന് ഇന്നെ എന്താ കുഴപ്പമുള്ളത്? മോശണ്ടാ പറയേ. ആരും അയ്യെന്നും അറിയില്ലല്ലോ എന്നെ കണ്ടാല്. കോതും കടിച്ചാനായ എന്നാ ഈ നമ്മളെ ഇതെന്തൊക്കെയാണിത്? കൊറോണ സമയത്തുണ്ടല്ല ചെടി ഉണ്ടാക്കല്, ചട്ടി ഉണ്ടാക്കല്, അങ്ങനെ കൊറേ ചട്ടികൾ ഉണ്ടാക്കിയതൊക്കെ വേസ്റ്റ് ആയപ്പോ അതൊക്കെ കവുത്തി വെച്ചിട്ട് വിളക്കല്ലട്ടാ ഉണ്ടാക്കിയ സംഗതിയാണ് മക്കളെ. ഇപ്പൊ നമ്മക്ക് എട്ടിന്റെ പണി തന്നിക്കണ്. ഏതായാലും ഇതൊക്കെ നമ്മക്ക് ഒഴിവാക്കിയിട്ടേ സാധാ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടെ. അപ്പൊ ഓരോ എഴുതി കൂടെ തുഴഞ്ഞു പോവാൻ ഞാൻ നോക്കട്ടെ. ഓയ് കൊതടിച്ചിണ്ടാ. അപ്പൊ നമുക്ക് വല്ലാണ്ട് പോവാനും വെച്ച അവിടെ തെങ്ങുമെന്ന് തേങ്ങയും വീകും, നമ്മളെ മണ്ടമ്മക്കാവുക. ആ ഇതാ ഇജ്ജ് ക്യാമറ പിടിക്കാൻ വന്ന ആള്.
അപ്പൊ ഇനി ഏതായാലും ഇതൊക്കെ ഒതുക്കിയിരുന്ന് കാണിച്ചു തരാം. അപ്പൊ അതാ വീണ്ടും എന്നോട് പറഞ്ഞ എന്താന്ന് പറഞ്ഞാല് പെരിച്ചായനെ മാറ്റുന്ന എന്തെങ്കിലും ടിപ്പോ കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരേണ്ടി. പൊന്നാര മക്കളെ മതിയായിക്കണു. അല്ല ഇനി ഏതായാലും ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരട്ടെ, അല്ലെങ്കിൽ വീട് ലെങ്ത് കൂടി നിന്നൊക്കെ കാണുമ്പോൾ ദേഷ്യം പിടിച്ചു. അപ്പൊ അതാ മക്കളെ ഏകദേശം നമ്മളിവിടെ ക്ലീൻ ആക്കിയേക്കണേ. ഇപ്പൊ കണ്ട അതിലുണ്ട് ചെറിയ പ്ലാസ്റ്റിക്കിന്റെ മിക്കവാറും നമ്മൾ എടുത്തു ഒഴിവാക്കിയിട്ട. പിന്നെ നമ്മൾ മണ്ണോടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അതവിടെ തന്നെ കിടക്കും, നശിക്കൂല. അപ്പൊ അതാ പിന്നെ കല്ലൊക്കെ അവിടെ കൊണ്ടിട്ട് കേട്ടാ നമുക്ക്. പിന്നെ
ഞാനാ വീടെത്തത്.
ആ അപ്പൊ ഓളാണ് എനിക്ക് നേരത്തെ വീഡിയോ എടുത്താന്ന് കേട്ടോ. അപ്പൊ ഓളെ ഞാൻ അവിടെ ചെറിയ സ്റ്റൂളുമ്മൊക്കെ ഇരുത്തിയിട്ടൊക്കെ ഓള് വീഡിയോ എടുത്തത്. അപ്പൊ ഈ മറ്റാള് പിന്നെ അവിടെ ഫോണുമ്മ കളിക്കണ, ആ ഫോണ് കാണി. അപ്പൊ ഓനും ഇപ്പൊ ഇവിടുത്തെ ഒച്ചപ്പാടൊക്കെ കേട്ടിട്ട് വന്നിക്കാണ്. അപ്പൊ കച്ചറൊക്കെ ഞങ്ങൾ ഇതവിടെ ഇട്ടിക്കണ കേട്ടോ. ഇനി അത് അങ്ങോട്ട് മാറ്റണം. അപ്പൊ ഇതാ ഞങ്ങൾ ഇതാ കല്ലൊക്കെ അവിടെ മതിലിന്റെ അരുവിലാണ് കൊടുന്നിട്ടിരിക്കണത്. ഞങ്ങൾക്ക് വേറെ വെക്കാനൊന്നും സ്ഥലമില്ല. അപ്പൊ ഇന്ന് രാത്രി അവർക്ക് മാന്തി കളിക്കാൻ ഒരു സ്ഥലം ഞാൻ ഉണ്ടാക്കി കൊടുത്ത്. അപ്പൊ ഇതൊക്കെ തന്നെ കേട്ടോ. ഉം അപ്പൊ ഇവിടെ ഇതാ അത് നമ്മളെ കിണറാ കേട്ടോ. പിന്നെ ഈ കറ്റാർവായ ഇതൊക്കെ അവര് ഇവിടൊക്കെ ഈ ഭാഗമൊക്കെ ഇങ്ങനെ മാന്തി നോക്കിന്, ഇതിന് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കിന് കേട്ടോ. ഇതൊക്കെ ഓരോ പണിയാണ്, രാത്രി ഓരോ പണി. ഇതൊക്കെ ഉണ്ടോ കറ്റാർവായ എങ്ങനെ നോക്കണ കറ്റാർവായാണ്. ഉം ഇതൊക്കെ ഓരോ പണിയാണ്. പിന്നെ അതിന്റെ ബാക്കി അവിടെ ഉണ്ട്. പിന്നെ അതേപോലെ നമ്മളെ പിന്നെ പാത്രം കഴുകണ സിങ്കിന്ന് വരുന്ന വെള്ളം അവിടെയൊക്കെ ഇവർ കൊണ്ടാക്കും. ഇതൊക്കെ ഞാൻ നേരം വെളുത്താൽ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കും. ഓരോ ഇത് ഇങ്ങനെ ചിക്കി തരും. പിന്നെ പകല് കുറച്ച് കോഴിക്കളുണ്ട്, ഞമ്മക്കിവിടെ കോഴിയില്ല. ആ സോപ്പമ്മ കളിക്കല അപ്പുറത്തുനിന്ന് പേരുന്ന കോഴിക്കളും വന്നിട്ട് അവരെ വകയും അവരും നായാട്ടാണ് ഇവിടെ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂട്ടോ നമ്മളെ വീഡിയോ. അപ്പോൾ ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് എടുത്തതല്ല. പിന്നെ ഇത് നമ്മളെ കറിവേപ്പിൻ തൈ കേട്ടോ, നല്ലോണം ഉണ്ടായിന്. അതൊക്കെ ഞാൻ പൊട്ടിച്ച് ഇപ്പോൾ പുതിയ ഇലകൾ വരുന്ന കേട്ടോ, നല്ല തെത്ത് വരുന്ന നല്ല ഇല. സത്യം പറഞ്ഞാൽ നമ്മളൊന്ന് ഉണ്ടാക്കുമ്പോൾ അത് ഉണ്ടായി കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. എന്നെ സംബന്ധിച്ചൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഞാൻ പിന്നെ മുറിച്ചിനു. ഇപ്പോൾ രണ്ടാമത് തെത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് കേട്ടോ അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ. അപ്പോൾ ഈ പെരിച്ചായി പിന്നെ ഒഴിവാക്കാൻ പറ്റിയ എന്തെങ്കിലും ടിപ്പും കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുവേണ്ടി. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നടന്നോളെ, ഇനി അവിടുത്തെ കച്ചറ ഇതാക്കട്ടെ, വീഡിയോ കഴിഞ്ഞേക്കണ്. ഇനി എല്ലാവർക്കും അസ്സലാമു അലൈക്കും തന്നോളാം.
അസ്സലാമലൈക്കും.
ആ ആ സലാം അഞ്ചു പറയാൻ മുടക്കണ്.